Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ലയൺസ് ഇൻ്റർനാഷണൽ ക്ലബ്ബിന്റെ സ്വപ്ന ഭവനം പദ്ധതിയുടെ ഭാഗമായി കാഞ്ഞൂരിൽ നിർമ്മിക്കുന്ന രണ്ട് വീടുകളുടെ തറക്കല്ലിടൽ നടന്നു. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ കാഞ്ഞൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഭവനരഹിതർക്കായി വീടുകൾ നിർമ്മിക്കുന്നത്.
എല്ലാ വർഷവും നമ്മൾ 50 വീട്, 40 വീട് എന്ന് പറയുമ്പോൾ ഈ വർഷം നമ്മൾ 150 വീടിനാണ് ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. അത് തന്നെ ഒരു വലിയൊരു വലിയൊരു കാര്യമാണ്. ഈ 150 വീടുകൾ വെച്ചു കൊടുക്കുന്നത് വളരെ ചെറിയ കാര്യങ്ങളല്ല. അത് ലയൺസിൻ്റെ ക്ലബ്സ് അതിൽ ഇൻവോൾവ് ചെയ്ത് ഈ ക്ലബ്സിൻ്റെ ഇനീഷ്യേറ്റീവിലാണ് നമ്മൾ മാക്സിമം വീടുകളും വെച്ചു കൊടുക്കുന്നത്. അതിന് അതുപോലെ ഈ കാഞ്ഞൂരിൽ ഇതുപോലെ രണ്ട് വീട് വെക്കാൻ ലയൺസ് ക്ലബ് ഓഫ് കാഞ്ഞൂർ ഏറ്റെടുത്തിട്ടുള്ള ഉത്തരവാദിത്തത്തിന് എല്ലാ അഭിനന്ദനങ്ങളും ഞാൻ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർക്ക് നേരുന്നു.
പഞ്ചായത്ത് റെക്കമെൻഡ് ചെയ്തിട്ടുള്ള മിനി ചേച്ചിയും പിന്നെ മറ്റേ കുടുംബത്തും അവർക്ക് വേണ്ടി നിങ്ങൾ രണ്ടുപേരും കൂടി ഈ ഭവനം പണിത് കൊടുക്കാൻ സഹായിച്ചതിൽ ഏറ്റവും അധികം ഞങ്ങൾ അഭിമാനിക്കുകയാണ്. നിങ്ങൾ ഇവർക്ക് കറക്റ്റായിട്ടുള്ള ഒരാൾക്ക് തന്നെയാണ് നിങ്ങൾ ഈ വീട് കൊടുത്തിട്ടുള്ളത്.
ഇത്രയും ഇത്രയും മോശമായ ഒരവസ്ഥയിൽ ഒരു വീട് ഞാൻ എൻ്റെ കാഞ്ഞൂരിൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരെ നമ്മൾ പ്രത്യേകം സെലക്ട് ചെയ്യായിരുന്നു. കാരണം ഞങ്ങൾ വന്നത് ഏതാണ്ട് ഉച്ചയ്ക്ക് 12 മണിക്കാണ്. ആ 12 മണിക്ക് അതിനകത്ത് എങ്ങനെ ഒരു മനുഷ്യൻ ജീവിക്കുന്നു എന്ന് സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു.
365 ദിവസം കൊണ്ട് ഏകദേശം 150 വീടുകളാണ് 3 ജില്ലകൾ അടങ്ങുന്ന, റവന്യൂ ജില്ലകൾ അടങ്ങുന്ന ഈ ഡിസ്ട്രിക്റ്റിൻ്റെ നേതൃത്വം വിഭാവനം ചെയ്തിട്ടുള്ളതും അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും. ഏകദേശം 150 വീടുകൾ വിവിധ ക്ലബ്ബുകളുടെ ഭാഗമായിട്ട് ഇവിടെ നടത്തി വരികയാണ്.
25-ലെ ഗവർണർ രാജൻ നമ്പൂതിരി സാറിൻ്റെ ഹൗസിംഗ് പ്രോജക്റ്റിൻ്റെ ഭാഗമായി കാഞ്ഞൂർ ലയൺസ് ക്ലബിൻ്റെ കീഴിൽ രണ്ട് വീടുകൾ പണിത് കൊടുക്കുവാൻ ഡിസ്ട്രിക്ട് കമ്മിറ്റി അതിനുള്ള അനുമതി തരികയും അതിനാവശ്യമായ എല്ലാ രേഖകളും ശരിയാക്കി.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറി കഴിഞ്ഞാൽ അറിയാം, വാർത്തിട്ട് അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കമ്പി പുറത്ത് കാണുന്നൊരവസ്ഥയിലാണ്. അപ്പോൾ എങ്ങനെയാണിത് വാസയോഗ്യമാണെന്ന് പറഞ്ഞതെന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ വളരെ ഒരു വിഷമത്തിലായിരുന്നു ഒരു വീട് നൽകാൻ കഴിയാത്തതിൽ. അപ്പോഴാണ് സിജോയൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ഇങ്ങനെ നമുക്ക് ലയൺസ് ക്ലബിൻ്റെയും ചിറ്റിലപ്പള്ളിയുടെയും ആഭിമുഖ്യത്തിൽ ഇങ്ങനെ ഉണ്ട്, അപ്പോൾ അതിന് നമുക്കതിൽ ലിസ്റ്റിൽ പേര് കൊടുക്കാം, എന്നുള്ള രീതിയിൽ പറഞ്ഞു. വളരെയേറെ സന്തോഷം.
ലയൺസ് ക്ലബിന്റെ മുൻ district governor RG Subrahmanyam, district project coordinator Jose Mangali, panchayat മെമ്പർമാരായ പ്രിയ രഘു, ചന്ദ്രമതി രാജൻ, കാഞ്ഞൂർ ലയൺസ് ക്ലബ് പ്രസിഡന്റ് PK Martin, ഭാരവാഹികളായ KP Thomas, Jacob George, club അംഗങ്ങളായ ജോസ് നടുപറമ്പിൽ, സിജോ Thomas, Joseph Koottungal, Thomas Puthussery, Joji Joseph, KM Sojan, Paul Petta, Joji Joseph എന്നിവർ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.